നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയിൽ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് സുവർണകാലമാണ് വരാൻ പോകുന്നത്. പതിനെട്ട് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുകയാണ് saudhi_arabia. വൻകിട നിക്ഷേപങ്ങളിലൂടെ നേരിട്ടും അല്ലാതെയുമാണ് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ കൂടി സൃഷ്ടിക്കാൻ സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ലക്ഷ്യമിടുന്നതായി P I F governor Yasir Al Rumayyan വ്യക്തമാക്കിയത്. സൗദി സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിൽ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് പ്രധാന പങ്ക് വഹിക്കുന്നതായും ന്യൂയോർക്കിൽ നടന്ന പ്രയോറിറ്റി ഉച്ചകോടിയിൽ സംസാരിക്കവേ അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദിയിൽ പ്രതിവർഷം നാലായിരം കോടി മുതൽ അയ്യായിരം കോടി ഡോളർ വരെ നിക്ഷേപങ്ങൾ നടത്താനാണ് ഫണ്ട് ആഗ്രഹിക്കുന്നത്. സൗദിയിൽ സാമ്പത്തിക വളർച്ചയും വൈവിധ്യവൽക്കരണവും വേഗത്തിലാക്കാൻ ഫണ്ട് നടത്തുന്ന വിവിധ നിക്ഷേപ പദ്ധതിയിലൂടെ സാധിച്ചതായും അദ്ദേഹം പറയുന്നു. സൗദി സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവൽക്കരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുടെ പ്രഖ്യാപനത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ Saudi Public Investment Fund director board chairman പദവി ഏറ്റെടുക്കുകയും ഫണ്ടിന്റെ ഘടനയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ സൗദി അരാംകോയുടെ നാല് ശതമാനം ഓഹരികൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഫണ്ടിലേക്ക് മാറ്റിയതോടെ ഫണ്ടാസ്തി അഞ്ഞൂറ്റി എൺപത് ബില്യൺ ഡോളറായി ഉയർന്നു. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ആസ്തികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നാല് ട്രില്യൺ റിയാലായും രണ്ടായിരത്തി മുപ്പതോടെ പത്ത് ട്രില്യൺ റിയാലായും ഉയർത്താനാണ് ശ്രമമെന്നും അദ്ദേഹം അറിയിച്ചു. അഞ്ചു വർഷത്തിനിടെ അറുപത് വ്യത്യസ്ത മേഖലകളിൽ രാജ്യത്ത് അൻപത്തിയാറ് വലിയ കമ്പനികൾ സ്ഥാപിക്കാൻ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് സാധിച്ചു. ഇതിലൂടെ അഞ്ച് ലക്ഷത്തോളം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കാൻ സാധിച്ചത്. അതേപോലെ വൻകിട പദ്ധതികളിലൂടെ ലോകത്തെങ്ങുമുള്ള നിക്ഷേപകരുടെ പറുദീസയായ സൗദി അറേബ്യയിൽ ദിവസങ്ങൾക്ക് മുൻപ് സ്വർണത്തിന്റെയും ചെമ്പിന്റെയും വൻ നിക്ഷേപം കണ്ടെത്തുകയുണ്ടായി. മദീനയിൽ ലോഹങ്ങളുടെ അയിര് കണ്ടെത്തിയതായി സൗദി ജിയോളജിക്കൽ സർവേയാണ് അറിയിച്ചത്. മദീനയിലെ അബ അൽ റാഹയിലെ അതിർത്തിയിലായി സ്വർണ്ണ നിക്ഷേപവും മദീനയിലെ വാദി അൽ ഫറായിൽ നാല് സ്ഥലങ്ങളിൽ ചെമ്പിന്റെ നിക്ഷേപവും കണ്ടെത്തി. അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മില്യൺ ഡോളർ നിക്ഷേപമാണ് പുതിയ കണ്ടുപിടുത്തത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നാലായിരത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇത് പ്രവാസികൾക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെടും. പുതിയ കണ്ടുപിടുത്തം പ്രാദേശിക അന്താരാഷ്ട്ര നിക്ഷേപകരെ ആകർഷിക്കാൻ സഹായിക്കുമെന്നും ഖനന മേഖലയിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും ഇതിലൂടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.